അരനൂറ്റാണ്ടിലധികം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ് ശ്രീ കെ എം മാണിയുടേത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്യാൻ കഴിയുന്നതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം അന്തരിക്കുന്നതുവരെയുള്ള അഞ്ചര ദശാബ്ദക്കാലം പാലാ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിത്വമാണ് ശ്രീ കെ എം മാണി. ജനപ്രതിനിധി, കക്ഷി നേതാവ്, മന്ത്രി, ഈ നിലകളിലെല്ലാം ശ്രദ്ധേയമായ സംഭാവനകളാണ് ശ്രീ കെ എം മാണിയിൽ നിന്നും കേരളത്തിന് ലഭിച്ചത്. അതിൻ്റെയെല്ലാം രത്നച്ചുരുക്കം ഈ ആത്മകഥയിൽ ഉണ്ട്. വളരെ ലളിതമായ ഭാഷയിൽ വളരെ സങ്കീർണമായ കാര്യങ്ങൾ പോലും അവതരിപ്പിക്കുന്ന ആത്മകഥയാണിത്. കേരളത്തിൻ്റെ അരനൂറ്റാണ്ടിൻ്റെ ചരിത്രം തൻ്റേതായ വീക്ഷണകോണിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സഭാ നടപടികളിലെ പ്രാവീണ്യം, സംവാദങ്ങളിൽ പ്രകടമാക്കിയ വൈദഗ്ധ്യം, തർക്ക വിതർക്കങ്ങൾക്കുള്ള അസാമാന്യമായ ശേഷി, നിയമ വൈദഗ്ധ്യം, നിയമനിർമ്മാണ പ്രക്രിയയിലെ മികവാർന്ന പങ്ക്, കർഷക പ്രശ്നങ്ങളും മലയോര പ്രശ്നങ്ങളും ഉയർത്തുന്നതിലുള്ള കഴിവ്, അന്താരാഷ്ട്ര കരാറുകൾ പഠിക്കുന്നതിലെ പ്രാഭവം, കേരളത്തിൻ്റെ ശബ്ദമാവാനുള്ള താൽപ്പര്യം, ഇവയെല്ലാമാണ് ശ്രീ കെ എം മാണിയെ വ്യത്യസ്തനാക്കുന്നത്. ഭരണനിർവഹണത്തിലും നിയമസഭാ പ്രവർത്തനത്തിലും അവഗാഹമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആ വിഷയങ്ങൾക്ക് കൂടി വലിയ പ്രാധാന്യമുള്ള ഇത്തരമൊരു കൃതി രചിക്കാൻ സാധിക്കുകയുള്ളൂ.
ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥയ്ക്ക് പ്രാധാന്യം കൈവരുന്നത് ആ പൊതുപ്രവർത്തകൻ ജീവിച്ച കാലഘട്ടത്തിലെ സമൂഹത്തെയും സംഭവങ്ങളെയും മറ്റും അനന്തര തലമുറക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെയാണ്. ഒരു പൊതുപ്രവർത്തകൻ്റെ ആത്മകഥ കേവലം വ്യക്തിജീവിതത്തിൻ്റെയോ കുടുംബജീവിതത്തിൻ്റെയോ മാത്രം വിവരണമല്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നാടിൻ്റെയും നാട്ടുകാരുടെയും സാമൂഹ്യാവസ്ഥ, സാമ്പത്തികാവസ്ഥ, അവയുടെ ചരിത്രവും വർത്തമാനവും ഭാവിയും ഇതെല്ലാമാണ് അതിലൂടെ വായനക്കാരുമായി പങ്കുവെക്കപ്പെടുന്നത്. ഈ തത്വത്തെ അന്വർത്ഥമാക്കുന്നതാണ് ശ്രീ കെ എം മാണിയുടെ ആത്മകഥ.